ആ, ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ചിട്ട് നമുക്ക് ഒരുപാട് പേഷ്യൻ്റ് വെയിറ്റിംഗ് ഉണ്ട്. കാർഡിയോളജി പരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനും ന്യൂറോ ട്രീറ്റ്മെൻറ്റിനും പേഷ്യൻസിന് മാസങ്ങളോളം ആഴ്ചകളോളം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായിരുന്നു ഏറ്റവും വലിയൊരു ന്യൂനത. കറക്റ്റ് സമയത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റാതെ വരുന്നതുകൊണ്ട് പേഷ്യൻസിന് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പാൻഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിച്ച് ആ, അങ്ങനെയാണ് ഈ ഒരു പുതിയൊരു ബ്ലോക്കിൻ്റെ നിർമ്മാണത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അങ്ങനെ Kerala ഗവൺമെൻറ് ആയിരത്തി രണ്ടായിരത്തി പതിനാലില് നമുക്ക് എം എൺപത് സെൻറ്റോളം സ്ഥലം മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്ത് അലോട്ട് ചെയ്യുകയും അവിടെ ആ, നമ്മുടെ ആം, ആ, സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയും ഹെൽത്ത് ഡിപ്പ സെൻട്രൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയുമാണ് ഈ പുതിയൊരു ബ്ലോക്ക് സ്ഥാപിച്ചത്. ആ, ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് ഈ ഒരു ബ്ലോക്കിന് വേണ്ടിയിട്ട് ചിലവായത്. അതിൽ നൂറ്റിപ്പത്ത് കോടി രൂപ health and health and family welfare ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നൂറ്റി ഇരുപത് കോടി രൂപ സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സംഭാവനയാണ്. മൊത്തം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മൊത്തം അളവ്. അത് ഇപ്പോഴുള്ള ശ്രീചിത്രയുടെ മൂന്ന് ബിൽഡിങ്ങുകളെക്കാളും കൂടുതലാണ്. ഇവിടെ നമ്മൾ നൂറ്റി എഴുപത് ബെഡാണ് കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ നാൽപ്പത് പേവാർഡുകൾ. ഇപ്പം ശ്രീചിത്രയിൽ ഇത്രയും കാലം പേവാർഡുകൾ ഉണ്ടായിരുന്നില്ല, അതൊരു ന്യൂനതയായിരുന്നു. അത് പരിഹരിക്കുന്നതിനായിട്ട് നമ്മൾ നാൽപ്പത് പേവാർഡുകൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നൂറ്റി മുപ്പത് ബെഡാണ് പിന്നെ ഉള്ളത്. അത് നൂറ്റി മുപ്പതും I C U ബെഡുകളാണ്. ഒന്നുകിൽ ഇൻറ്റൻസീവ് കെയർ വേണ്ടതും അല്ലെങ്കിൽ step down I C U, രണ്ട് തരത്തിലുള്ള ബെഡുകളാണുള്ളത്. അപ്പോൾ മൊത്തം നൂറ്റി എഴുപത് ബെഡ് ആണ് പുതിയതായിട്ട്. അതിൽ പിന്നെ കൂടാതെ ഒമ്പത് ഓപ്പറേഷൻ തിയേറ്ററുകളുമുണ്ട്, മൂന്ന് കാത്ത് ലാബുകൾ. അതിൽ ഒരു കാത്ത് ലാബിൻ്റെ പ്രത്യേകത ഒരു ഹൈബ്രിഡ് കാത്ത് ലാബായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ഇൻ്റർവെൻഷണൽ പ്രൊസീജിയേഴ്സും ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും സർജറി ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഹൃദയം തുറന്ന് ചെയ്യുന്ന അതിൻ്റെ കൂടെ തന്നെ ഇൻ്റർവെൻഷൻ ചെയ്യാം. ഇൻ്റർവെൻഷൻ ചെയ്യുന്ന പേഷ്യൻ്റ് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായാൽ അപ്പം തന്നെ സർജറി ചെയ്ത് നമുക്കത് കറക്റ്റ് ചെയ്യാം. അങ്ങനെയുള്ളൊരു ഹൈബ്രിഡ് കാത്ത് ലാബും കൂടെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.